എമ്പുരാൻ വിവാദങ്ങളിൽ പ്രതികരിച്ച് സിപിഎം നേതാവ് P Jayarajan. മോദി ഭരണകാലത്ത് നടന്ന ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയുടെ ദൃശ്യങ്ങളാണ് ആർഎസ്എസുകാരെ ചൊടിപ്പിച്ചതെന്നാണ് എല്ലാവരും പറയുന്നതെങ്കിലും ചിത്രത്തിലെ ക്ലൈമാക്സ് ആകാം അവർക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതെന്ന് P Jayarajan പറഞ്ഞു. ക്രൂരതകളുടെ മൃഗീയ സ്വഭാവം പ്രാവർത്തികമാക്കിയ ബജരംഗി എന്ന കഥാപാത്രം സിനിമയുടെ ഒടുവിൽ വിചാരണ ചെയ്യപ്പെടുന്നതും ശിക്ഷയ്ക്ക് ഇരയാകുന്നതുമായിരിക്കും അവരെ കൂടുതൽ ചൊടിപ്പിച്ചതെന്നും തിരിച്ചടികൾ ഫാസിസ്റ്റുകളെ എപ്പോഴും അമ്പരപ്പിച്ചിട്ടുണ്ടെന്നും P Jayarajan ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അസഹിഷ്ണുതകളുടെ ആൾരൂപമായ സംഘപരിവാരം രാജ്യത്തുടനീളം നടത്തുന്ന അക്രമങ്ങളും ഭീഷണികളും വിലക്കുകളും സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്തു വരികയാണ്. ഏറ്റവും ഒടുവിൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി കുഴിത്തുറയിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. CPI 24ാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നതിനോടനുബന്ധിച്ച് സനാതനധർമ്മത്തെക്കുറിച്ച് സംഘടിപ്പിച്ച സെമിനാർ വേദിയിൽ വെച്ചാണ് കേരളത്തിലെ പ്രമുഖ നവോത്ഥാന പ്രഭാഷകൻ ശ്യാംകുമാറിന് നേരെ കയ്യേറ്റമുണ്ടായത്. സെമിനാറിൽ പ്രസംഗിച്ച് ശ്യാംകുമാർ താഴെയിറങ്ങിയ സന്ദർഭത്തിലാണ് അക്രമശ്രമമുണ്ടായത്. സനാതനധർമ്മത്തെക്കുറിച്ചായിരുന്നു സെമിനാർ. കയ്യേറ്റ ശ്രമത്തെ തുടർന്ന് ജനങ്ങൾ ഓടിക്കൂടി. CPIM പ്രവർത്തകരുടെ ചെറുത്തുനിൽപ്പിനാലാണ് അക്രമികൾ പിന്തിരിഞ്ഞത്. ഹിന്ദുത്വ തീവ്രവാദ ശക്തികൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന സനാതനധർമ്മം ജാതിധർമ്മം തന്നെയാണ്. ഹിന്ദുത്വ ഭാഷയുടെ മറ്റൊരു പേര് മാത്രമാണ് സനാതന ഹിന്ദുത്വമെന്ന സംസ്കൃത പാഠങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് RSSകാരെ ചൊടിപ്പിച്ചത്. ഇന്ത്യയിലെ അടിസ്ഥാന ജനതയെ രക്ഷിച്ചത് നവോത്ഥാന പോരാട്ടങ്ങളും അതിൻ്റെ തന്നെ തുടർച്ചയായ ഇന്ത്യൻ ഭരണഘടനയുമാണ് എന്നുള്ള പ്രസ്താവനയും അവർക്ക് ഉൾക്കൊള്ളാനായില്ല. ശ്യാംകുമാറിന് നേരെയുള്ള ആക്രോശവും കയ്യേറ്റവും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ആക്രമണത്തിന്റെ തുടർച്ചയാണ്. മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് ഒരുക്കിയ എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ഉയർത്തുന്ന ഭീഷണിയും അതിന്റെ ഭാഗമാണ്. ഈ സിനിമ ഇന്ന് മലയാളി പ്രേക്ഷകരാകെ തിയേറ്ററുകളിലേക്ക് ഇടിച്ചുകയറി കാണുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനും എമ്പുരാൻ സിനിമ കണ്ടു. സിനിമയ്ക്കെതിരെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയും ഉയർത്തുന്ന സംഘപരിവാർ ഭീഷണിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. സിനിമ കണ്ടതിനു ശേഷം ഞാനും ആലോചിക്കുകയുണ്ടായി, എന്ത് കാരണത്താലാണ് RSSകാർ അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രതിഷേധമുയർത്തിയതെന്ന്. പല പ്രമുഖരും ചൂണ്ടിക്കാണിച്ചതുപോലെ 2002 മോദി ഭരണകാലത്ത് നടന്ന ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയുടെ ദൃശ്യങ്ങളാണ് RSSകാരെ ചൊടിപ്പിച്ചതെന്ന പൊതു അഭിപ്രായം രൂപപ്പെടുകയുണ്ടായി. ആ ദൃശ്യഭാഗങ്ങൾ മുസ്ലിം തീവ്രവാദ പരിശീലന ക്യാമ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നത് സിനിമയുടെ അവസാന രംഗങ്ങളാണ് സംഘപരിവാരത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക എന്നാണ്. ക്രൂരതയുടെ മൃഗീയ സ്വഭാവം പ്രാവർത്തികമാക്കിയ കഥാപാത്രത്തിന്റെ പേര് ബജരംഗി എന്ന് നിശ്ചയിച്ചതും അവരെ രോഷാകുലരാക്കി. ഇത് മാത്രമല്ല, ആ കഥാപാത്രം സിനിമയുടെ ഒടുവിൽ വിചാരണ ചെയ്യപ്പെടുന്നതും ശിക്ഷയ്ക്കിരയാകുന്നതും അതിമനോഹരമായി ചിത്രീകരിച്ചു. ഈ ഭാഗമാണ് കൂടുതൽ പ്രകോപനത്തിനിടയാക്കിയതെന്നാണ് അനുമാനിക്കേണ്ടത്. കാരണം തിരിച്ചടികൾ ഫാസിസ്റ്റുകളെ എപ്പോഴും അമ്പരപ്പിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന ഭയങ്കരമായ തിരിച്ചടികൾ പ്രതീക്ഷിക്കുന്നത് പോലും അവർക്ക് സഹിക്കാനാവുന്നതല്ല. അതിനാൽ ജനാധിപത്യ സമൂഹം ഫാസിസ്റ്റുകളുടെ എല്ലാ നീക്കങ്ങളെയും കണ്ടറിഞ്ഞ് പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു. ആ പ്രതിരോധം ഒരു തുടർ പ്രക്രിയയാവണമെന്നും ജയരാജൻ കുറിപ്പിൽ പറയുന്നു.